ടൈപ്പ് വൺ പ്രമേഹ രോഗികളായ C B S E വിദ്യാർത്ഥികളുടെ പരീക്ഷാ സമയം വർദ്ധിപ്പിക്കുന്നതിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. പരീക്ഷാ സമയത്തിലെ ഒരു മണിക്കൂറിൽ ഇരുപത് മിനിറ്റ് അധികം വേണമെന്ന ആവശ്യത്തിലാണ് കമ്മീഷൻ റിപ്പോർട്ട് നേടിയത്. സംസ്ഥാന സിലബസിലെ വിദ്യാർത്ഥികൾക്ക് ഇരുപത് മിനിറ്റ് അധികം നൽകിയത് ചൂണ്ടിക്കാട്ടിയാണ് ടൈപ്പ് വൺ ഡയബറ്റീസ് ഫൗണ്ടേഷൻ ആവശ്യമുന്നയിച്ചത്.
അതീവ ശ്രദ്ധ വേണ്ട അസുഖമാണ് കുട്ടികളിൽ വരുന്ന ടൈപ്പ് വൺ ഡയബറ്റീസ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുകയും കുറയുകയും ചെയ്യുന്നത് കുട്ടികളിലെ ഏകാഗ്രത നഷ്ടപ്പെടുത്തും. ടൈപ്പ് വൺ ഡയബറ്റീസ് ബാധിതരായ വിദ്യാർത്ഥികൾ വലിയ ബുദ്ധിമുട്ടിലാണ് പരീക്ഷയെ അഭിമുഖീകരിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പരീക്ഷകൾക്ക് അധിക സമയം അനുവദിക്കണമെന്ന ആവശ്യമുന്നയിക്കുന്നത്.
എക്സാം സമയത്ത് ടൈപ്പ് വൺ ഡയബറ്റീസ് ആയ കുട്ടികൾക്ക് ഫ്ലക്ച്വേഷൻ വരാറുണ്ട്. കാരണം എക്സാം അത് നോർമലി ഉള്ള കുട്ടികൾക്ക് പോലും എക്സാം എന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും. അതിൻ്റെ ഇരട്ടിയാണ് നമ്മൾ ടൈപ്പ് വൺ ഡയബറ്റീസ് ആയ കുട്ടികൾക്ക് അനുഭവപ്പെടുന്നത്. കാരണം എക്സാം സമയത്ത് അവർക്ക് ഷുഗർ ഫ്ലക്ച്വേഷൻ വരും, ഹൈപ്പോ ഗ്ലൈസീമിയ വരാൻ ചാൻസ് ഉണ്ട്, ഹൈപ്പർ ഗ്ലൈസീമിയ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഹൈപ്പോ വന്നിരിക്കുന്ന ഒരു കുട്ടിക്കാണെങ്കിൽ ഷുഗർ വളരെ താഴ്ന്നൊരു അവസ്ഥയാണ് ഹൈപ്പോ ഗ്ലൈസീമിയ എന്ന് പറയുന്നത്. ആ സമയത്ത് ക്വസ്റ്റ്യൻ വായിക്കുവാനോ ഒന്നും ചിന്തിക്കുവാനുള്ള അവസ്ഥ പോലും ആ കുട്ടിക്ക് ഉണ്ടാവണം എന്നില്ല. സോ അത് ഫുൾ ബ്ലാങ്ക് ആയിരിക്കും അവർക്ക്.
നിലവിൽ കേരള സർക്കാർ മാത്രമാണ് പ്രമേഹ രോഗികളായ വിദ്യാർത്ഥികളെ പരിഗണിക്കുന്നത്. ഇത് ദേശീയ തലത്തിൽ നടപ്പാക്കണമെന്നാണ് ആവശ്യം. C B S E വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ ഹാളിൽ മരുന്നും ഭക്ഷണവും വെള്ളവും അനുവദിക്കുന്നുണ്ട്. പരീക്ഷാ സമയത്തിലെ വർധനവ് ആവശ്യപ്പെട്ട് ഫൗണ്ടേഷൻ വിദ്യാഭ്യാസ മന്ത്രാലയത്തെ സമീപിച്ചു.
നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് മിഷൻ അവർ ഈ ഈ ഒരു പരാതി പരാതിയിന്മേൽ അവർ അവിടെ നമുക്ക് അവിടെ നിന്ന് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, എത്രയും വേഗം ഇതിൽ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്താമെന്ന് പറഞ്ഞിട്ട്.
വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ കൂടി ഉണ്ടാകണമെന്നാണ് ഫൗണ്ടേഷൻ ആവശ്യപ്പെടുന്നത്. News Malayalam, തിരുവനന്തപുരം.